ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാലേ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞേട്ടാ. അപ്പോൾ അത് നമ്മൾ ഒന്നുമില്ല, സ്പെഷ്യലായിട്ടൊന്നുമല്ല, ചോറാണ് കഴിച്ചത്. ചോറും ബീഫും കഴിച്ച്. ചോറ് കഴിച്ചാൽ തേങ്ങാച്ചോറാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ റൈസ് ഐറ്റംസൊക്കെയാണെങ്കിൽ ആൾ കഴിക്കും രാവിലെ, അപ്പോൾ വയറ് ഫുള്ളാവും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അതാ ഓക്ക് കുറച്ച് നേരം വൈകിട്ടോ, എണീക്കാൻ വൈകിയതാണെന്ന് കരുതരുത്. നമുക്ക് ചെറിയ വേറെ അത്യാവശ്യങ്ങളുണ്ടായതുകൊണ്ട് ആ വഴി അങ്ങനെ പോയപ്പോൾ നേരം വൈകിയതാട്ടോ. ആൾക്ക് ഇന്ന് ട്യൂഷനുണ്ട്, അപ്പോൾ ട്യൂഷനൊക്കെയുള്ള ഫുഡാക്കണം. അത് പിന്നെ എന്തായാലും ചോറ് റൈസ് കുക്കറിലായതുകൊണ്ട് അത് എളുപ്പമാവും. ചോറ് അങ്ങനെ കുക്കറിൽ ആയി അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഞങ്ങൾക്കുള്ള കൂട്ടാനാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കൈപ്പക്ക നമുക്ക് ഫ്രൈ ആക്കി കൊടുക്കാമെന്ന് കരുതിയത് കേട്ടോ, പക്ഷെ ഓക്ക് അത് വേണ്ട ഓക്ക്. അപ്പോൾ ഞാനിതാ തക്കാളി, നമ്മൾ തക്കാളി കൂട്ടാണ്ടാക്കുമല്ലോ കടുകിട്ടുകൊണ്ട്, അതാക്കാന്ന് കരുതിട്ടോ. മിന്നുവാ ആ കവറിന് രണ്ട് പച്ചമുളക് എടുത്തോണ്ട്. ഈ സംഭവം ഓക്ക് ഇഷ്ടമാണ് തക്കാളി കൂട്ടാൻ കേട്ടോ. അപ്പം പിന്നെ അതന്നാക്കിയാൽ ഒരു എന്താ തിക്കിലുണ്ടാക്കിയാൽ ഒരു അത് ചോറ്റിക്കെട്ട് ഒരു കറി പോലെ ആവും ചെയ്യുമല്ലോ. പിന്നെ അതാക്കാം. പിന്നെ ഓക്ക് വേണമെന്നുണ്ടെങ്കിൽ ചീന മുളക് കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ. അതൊക്കെ ഉണ്ട് കേട്ടോ. കറുവത്ത് ഫ്രൈ ആക്കാൻ അവൾ പറയുന്നു കേട്ടോ, പക്ഷെ നേരം വൈകിപ്പോയി. ഇനി അവളതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പേരിയാക്കാം. അപ്പോൾ കേട്ടോ കേടാൻ നോക്കിയത്, പക്ഷെ ഇതെന്താ പറയുക, മറ്റേ മരത്തക്കാളി ആയതുകൊണ്ട് ഉടഞ്ഞിട്ടാൻ പ്രയാസക്കാരം, കേട് വരില്ല കേട്ടോ പെട്ടെന്നൊന്നും. അത് എന്ന് ഒരാഴ്ച ആയി കൊടുന്ന് വെച്ചിട്ട് സംഭവം ഇതുവരെയായിട്ടൊരു പ്രശ്നം വന്നിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളൂ, ആളെ കൊണ്ട് ഉടഞ്ഞിട്ടാൻ പ്രയാസമാണ്. ഞാൻ ഇതുണ്ടാക്കട്ടെ കേട്ടോ. ഇനി ചോറൊക്കെ കഴിച്ച പാത്രങ്ങളും ഒക്കെ കഴുകാണ്ട് കേട്ടോ, അതൊന്നും നോക്കിയിട്ടില്ല. ആദ്യം ഓക്കുള്ളതാണ് ശരിയാക്കട്ടെ എഴുതിയിട്ട്. ടൈമാണെങ്കിൽ എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എട്ട് ആറായിട്ടാണ്, ഒൻപത് മണിക്കൂർ പോവുകയും ചെയ്യാം. കൂട്ടാനൊക്കെ ഇപ്പം ഇതാ നന്നാവും, പക്ഷെ അതല്ല ചോറ് കുക്കർ തുറക്കാനുള്ള ഒരു അവസരം ഭാവി കളഞ്ഞ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതാവില്ല കേട്ടോ, പോകില്ല. പച്ചമുളകാണ് ഇപ്പം നോക്കുന്നത് എവിടെ വെച്ചിരിക്കണമെന്നുള്ളത്. അപ്പം ഞാനേ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ളതാക്കാൻ എഴുതിയിട്ട് കേട്ടോ. അങ്ങനെ കേട്ടോ നമ്മളെ കൈപ്പക്ക പൊരിക്കാനായിട്ട് വെച്ചിട്ട് മസാല ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞു. നമുക്ക് എന്ത് ചെയ്യാണ്ട് കുറച്ചുകൂടെ പൊരിക്കാണ്ട് കേട്ടോ. രണ്ടാളല്ലേ, അപ്പോൾ കുറച്ചുള്ളൂ. രണ്ട് കയ്പ എടുത്തിട്ടാട്ടോ ഇങ്ങനെ കാട്ടിയിട്ടുള്ളത്. പിന്നെ ഇതാ പച്ചമുളക്, പച്ചമുളക് ഇതാ ഞാനേ ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ ഈ നെട്ട് ഭാഗം ഉണ്ടല്ലോ ഇതങ്ങോട്ട് കളയിട്ടോ. എന്നിട്ടിത് വെള്ളമൊക്കെ വാർത്തിട്ടുള്ളൂ മാറ്റി വെക്കുക. ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തേക്കട്ടെ കേട്ടോ. നല്ല കൂടുന്നത് പിന്നെ അങ്ങനെ കവർന്ന് മാറ്റാനുള്ള ടൈം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കൂടുതൽ സമയം വെച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ കേട് വരും. നെട്ട് ഭാഗം കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും പച്ചമുളക് കേട് വരില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ഇതാ സമയം പത്തര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ദോശക്കല്ലേ നമ്മളെ അരി ആട്ടാനായിട്ട് നിൽക്കണത് കേട്ടോ. അതെന്താ വെച്ചാൽ കുറച്ച് തിരക്കുകൾ പെട്ടു കേട്ടോ. അതുകൊണ്ട് ഇനി ഞാനതും കൂടി ആട്ടി വെക്കട്ടെ കേട്ടോ. ഓലൊക്കെ കടന്നിട്ടുണ്ട്, ഞാൻ അതൊന്ന് ആട്ടി വെക്കട്ടെ. എൻ്റെ മിഷീൻ എന്താ മിക്സി ഓണാക്കി കഴിഞ്ഞാൽ ഓലൊക്കെ എണീക്കുമെന്ന് അറിയില്ല കേട്ടോ. ഏയ് അങ്ങനെ അതാ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളൊക്കെ സെറ്റാക്കി ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇതാ റൂമിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. എൻ്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ഒരു കോലത്തിൽ അതൊക്കെ ഇനി കുട്ടി ശരിയാക്കി എടുക്കും അല്ലേ കുട്ടാ? ഏ എന്താ വലിയ ഇതില്ലാത്തു ശരിയാക്കൂലേ? എടി എന്നോട് ചോദിച്ചിട്ടുണ്ടേ കടക്കാനുള്ള ബെഡ്
എന്താ നേരാക്കാന്? അതിപ്പോ ഒന്ന് ഇതാക്കിയാ പോരെ.
ആക്കിയാ മതിയോ നേരാക്കൂലേന്ന് ചോദിച്ചേ? ഏ
ഞാൻ ആ സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്തിരുന്നു.
ആ എന്നിട്ടോ?
എന്നിട്ട് അതൊന്നും ആവണില്ല.
അപ്പോൾ ഓക്കെ, എല്ലാം സെറ്റാക്കി. അപ്പം ഇനി ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.